ഭിക്ഷക്കാരോട് പോയി ഭിക്ഷ യാചിച്ചാലോ? എനിക്ക് ഭിക്ഷ തരുന്ന ആൾക്ക് ഞാൻ ആയിരം രൂപ കൊടുക്കുന്നതായിരിക്കും.
നാം അറിയുന്നവരും അറിയപ്പെടാത്തവരുമായ എത്ര വ്യക്തികൾക്ക് ഈ കാരുണ്യ പദ്ധതിയിലൂടെ ചികിത്സാ ധനസഹായം
അമ്മ, ആ, എനിക്കൊരു സഹായം ചെയ്യാവോ? എനിക്കൊരു പത്ത് രൂപ തരുമോ? എനിക്ക് എൻ്റെ പേഴ്സ് മിസ്സായി പോയി. എനിക്ക് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ്. വണ്ടിക്കൂലിക്ക് ഒരു പത്ത് രൂപ തരാമോ?
കാരുണ്യ ആരോഗ്യ സുരക്ഷ പദ്ധതിക്ക് മുതൽക്കൂട്ടാക്കി വീണ്ടും കാരുണ്യ പദ്ധതിയിലൂടെ ചികിത്സാ ധനസഹായം സജ്ജീകരിച്ചിരിക്കുന്നു.
ഇല്ലേ? പത്ത് രൂപ ഇല്ലേ? നോക്ക്. ഇല്ല അല്ലേ? ശരി. അങ്കിളെ, എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ? എനിക്കൊരു പത്ത് രൂപ തരുമോ? എൻ്റെ പേഴ്സ് മിസ്സായി, വണ്ടിക്കൂലിക്ക് വേണ്ടിയിട്ടാണ്. നൈ ഓക്കെ അങ്കിളെ. അയ്യോ, ഫുഡ് ഫുഡ്.
ഏ
അങ്കിളുടെ സംസാരിക്കുന്ന സ്റ്റൈൽ ഇങ്ങനാണോ?
അതെ, ഞാനിങ്ങനെ സംസാരിക്കുന്നു, അതുകൊണ്ട് പറഞ്ഞ.
ഓക്കെ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഗെയിമുമായിട്ട് വന്നായിരുന്നു. ഏ ആ അതിൽ ആ
അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നിയ എനിക്ക് സൗകര്യം ഉണ്ടെങ്കിൽ തന്നാൽ മതി, ഇല്ല വേണ്ട. നിങ്ങൾക്ക് തോന്നിയ അല്ലാതെ തന്നാൽ
എനിക്ക് എനിക്ക് സൗകര്യമുണ്ട്. ഞാൻ എനിക്ക് എനിക്ക് അങ്കിളുടെ അങ്കിളിന് പൈസ തരാൻ സൗകര്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ തരാമെന്ന് പറഞ്ഞത്.
എന്നാ തന്നാൽ
തരട്ടെ? എത്ര രൂപ വേണം ചായ കുടിക്കാൻ? എത്ര രൂപ വേണം?
എന്തെങ്കിലും ഭക്ഷണം കഴിച്ച് ചായ കുടിക്കും, അതിന് വന്നതാണ്.
ഭക്ഷണം കഴിച്ച് ചായ കുടിക്കാൻ വേണ്ടി അങ്കിളിന് എത്ര രൂപ വേണം?
അത് നിങ്ങളത് ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമാണ്.
അല്ലല്ല, അങ്കിള് ഭക്ഷണം കഴിക്കുന്നതും ചായ കുടിക്കുന്നത് എത്ര രൂപയാണെന്ന് എനിക്കറിയത്തില്ലല്ലോ. അത് അങ്കിളല്ലേ പറയേണ്ടത്.
ഞാൻ പറയുന്ന കാര്യം മുഴുവൻ തരുമോ?
അങ്ങനെ ഇപ്പം അങ്കിൾ ഒരു കോടി രൂപയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തരാൻ പറ്റുമോ?
ഒരു നൂറ് ആ ആ ആ സ്വീകരിക്കും.
ഞാൻ നൂറ് രൂപ തന്നാൽ അങ്കിൾ സ്വീകരിക്കുമോ? ഉറപ്പാണോ? സന്തോഷത്തോടെ സ്വീകരിക്കുമോ? ഉറപ്പാണോ?
ആ ഉറപ്പാ, അതിനാലും മാറ്റമില്ല.
ഏ ഒരു മാറ്റവും ഇല്ല.
ആ
എന്നിട്ട് എന്നോട് എന്നോട് എന്നെ വഴക്ക് പറഞ്ഞ എന്നെ അങ്കിൾ ആ നാക്ക് വെച്ച് സ്നേഹത്തോടെ മോനേന്ന് വിളിക്കുമോ?
ഞാൻ ക്ഷമ പറയുക, അല്ല കഴിച്ചു പോയി.
ക്ഷമയൊന്നും പറയണ്ട, ക്ഷമയൊന്നും പറയണ്ട, എനിക്ക് ക്ഷമയൊന്നും വേണ്ട. പക്ഷേ സ്നേഹത്തോടെ മോനേന്നൊരു വിളി വിളിച്ചാൽ മതി, പറ്റുമോ?
നേരത്തെ മോനെ ഞാൻ വിളിച്ചോ, നിങ്ങൾക്ക് നിർബന്ധമാണോ?
ഞാനൊന്നുമില്ലെങ്കിലും അങ്കിൾ ചോദിച്ചപ്പോൾ അങ്കിളിനൊരു ചെറിയ സഹായം തരുന്നതല്ലേ. അപ്പം എൻ്റെ എൻ്റെ ഒരു ആഗ്രഹം അങ്കിൾ സാധിച്ചു തരൂലേ?
അല്ല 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 മോനെ ഞാൻ
വേണ്ട, എടാന്ന് വിളിക്കാവോ?
ഞാൻ
എടോ എടോന്നോ എടാന്നോ സ്നേഹത്തോടെ ആ ദേഷ്യമില്ലാതെ എനിക്ക് ആ വായിന്നൊരു വിളി കേട്ടാൽ മതി. ആ
എന്നാ നിങ്ങൾ നിങ്ങൾ നിങ്ങളെന്ന് ഞാൻ പറഞ്ഞു.
നിങ്ങളത് പറഞ്ഞു, ഓക്കെ, കുഴപ്പമില്ല. എന്തായാലും ഇത് അങ്കിള് വെച്ചു. ഇത് അങ്കിള് ചായ കുടിക്കുവോ അല്ലെങ്കിൽ രാത്രി ഇപ്പോൾ ആഹാരം കഴിക്കുവോ എന്താ വെച്ചാൽ അങ്കിളുടെ സൗകര്യം പോലെ അങ്കിളിന് ചെയ്യാം. ഏ പക്ഷേ ഞാനത് മറക്കത്തില്ല കേട്ടോ. എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടത് മാത്രം ഞാൻ മറക്കൂല.
നിങ്ങൾക്ക് തോന്നുന്ന ദേഷ്യപ്പെട്ടാൽ ഞാൻ നിങ്ങളെ നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ ദേഷ്യപ്പെട്ട് പറഞ്ഞതല്ല.
അല്ല അല്ലേ? പക്ഷേ എനിക്ക് അങ്ങനെ തോന്നി, ദേഷ്യ ദേഷ്യപ്പെട്ട് പറഞ്ഞ പോലെ തോന്നി.
ആ തനി ഇവിടെ തനിക്കങ്ങനെ തോന്നും അങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ പറഞ്ഞതല്ല.
ഓക്കെ. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.